ഓരോ വ്യക്തിക്കും സവിശേഷമായ സ്വഭാവമുണ്ട്. ചിലർ സൗമ്യരും മര്യാദയുള്ളവരും ശാന്തരുമായിരിക്കും. എന്നാൽ മറ്റു ചിലർ ക്ഷിപ്രകോപികളും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരുമായിരിക്കും. ഒരാളുടെ വ്യക്തിത്വത്തെ അയാളുടെ രാശി സ്വാധീനിക്കുമെന്ന് ജ്യോതിഷികൾ അഭിപ്രായപ്പെടുന്നു. അവ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരാണ്. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യപ്പെടും. മേടരാശിക്കാരുടെ ഗ്രഹമായ ചൊവ്വയുടെ സ്വാധീനമാണ് ഇതിന് കാരണമെന്ന് ജ്യോതിഷികൾ പറയുന്നു. ഈ ചൊവ്വയുടെ സ്വാധീനം അവരെ ക്ഷിപ്രകോപത്തിന് ഇരയാക്കുന്നു. കോപാകുലരായ മേടക്കാരെ ശാന്തരാക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. അതിനാൽ ജാഗ്രത പാലിക്കുന്നതാണ് നല്ലത്. ചെറിയ കാര്യങ്ങൾ പോലും അവർ ഗൗരവമായി എടുക്കുകയും കോപം നിയന്ത്രിക്കാൻ പാടുപെടുകയും ചെയ്യും. മറ്റൊന്ന് ഇടവം രാശിയാണ്. കാളയാൽ പ്രതീകരിക്കപ്പെടുന്ന ഇടവം രാശിക്കാർ കഠിനാധ്വാനികളും സ്വന്തം തെറ്റുകളോ മറ്റുള്ളവരുടെ തെറ്റുകളോ സഹിക്കാത്തവരുമാണ്. അവരുടെ കോപം തീവ്രവും പ്രവചനാതീതവുമാണ്. ചിലപ്പോൾ സ്വയം ഉപദ്രവിക്കാൻ പോലും ഇടയാക്കും. കോപാകുലനായ ടോറസുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതാണ് നല്ലത്.